Kattakada Poovachal ഗ്രാമപഞ്ചായത്തുകൾ അതിർത്തി പങ്കിടുന്ന മേഖലയിൽ അൻപതിലേറെ പന്നിഫാമുകളാണ് അനധികൃതമായി പ്രവർത്തിച്ചിരുന്നത്. ഇവയിൽ പലതും ഗുരുതരമായ പാരിസ്ഥിതിക ആരോഗ്യ പ്രശ്നങ്ങളുണ്ടാക്കിയിരുന്നു. പഞ്ചായത്ത് ലൈസൻസില്ലാതെ വർഷങ്ങളായി പ്രവർത്തിച്ചു വരുന്നതായിരുന്നു ഇവയിൽ പലതും. ഫാമിൽ നിന്നുള്ള ദുർഗന്ധം അസഹനീയമായതോടെയാണ് പൊതുജനങ്ങൾ കൂട്ടമായി പഞ്ചായത്ത് അധികൃതർക്ക് പരാതി നൽകിയത്. സെക്രട്ടറി പന്നിഫാം അടച്ചുപൂട്ടുന്നതിന് നോട്ടീസ് നൽകിയെങ്കിലും ഫാം ഉടമകൾ തയ്യാറായിട്ടില്ല. തുടർന്ന് നാട്ടുകാർ പഞ്ചായത്ത് ഓഫീസിന് മുന്നിൽ മരണം വരെ അനിശ്ചിതകാല നിരാഹാര സമരവും ആരംഭിച്ചു. ഇതിനിടെ രണ്ട് തവണ സർവകക്ഷി യോഗം kattakada ഡിവൈഎസ്പി ഓഫീസിലും പഞ്ചായത്തിലും വിളിച്ചു ചേർത്തു. എന്നാൽ പന്നിഫാം ഉടമകൾ പ്രശ്നപരിഹാരത്തിന് തയ്യാറായില്ല. പോലീസ് വിളിച്ചു ചേർത്ത യോഗത്തിലും തീരുമാനമായില്ല. സമരസമിതി പ്രസിഡന്റിനെ കയ്യേറ്റം ചെയ്യാനുള്ള ശ്രമവും പന്നിഫാം ഉടമകളിൽ നിന്നുണ്ടായി. നിരവധി നാടകീയ നിമിഷങ്ങൾക്ക് പിന്നാലെ പൂവച്ചൽ പഞ്ചായത്ത് ഹാളിൽ നടന്ന സർവകക്ഷി യോഗത്തിലാണ് ഫാമുകൾ പൂട്ടാൻ തീരുമാനമായത്.
സർവകക്ഷി യോഗത്തിൽ പഞ്ചായത്തിലെ പ്രധാനപ്പെട്ട എല്ലാ രാഷ്ട്രീയ പാർട്ടിയുടെ നേതാക്കളും ബഹുമാനപ്പെട്ട Kattakada D Y S P, Kattakada tahsildar, R D ഒയുടെ പ്രതിനിധിയായി റവന്യൂ ഉദ്യോഗസ്ഥർ, മെഡിക്കൽ ഓഫീസർ, ഹെൽത്ത് ഇൻസ്പെക്ടർമാർ, അതുപോലെ മറ്റ് സാമൂഹ്യ പ്രവർത്തകർ ഇങ്ങനെ തുടങ്ങിയിട്ടുള്ള നിരവധി പേർ, ഏകദേശം അൻപതോളം പേർ പങ്കെടുത്തിരുന്നു. എല്ലാവരും ഐകകണ്ഠേന ഈ മാലിന്യ പ്രശ്നം പരിഹരിക്കണമെന്നും ഈ അനധികൃത ഫാമുകൾ പൂട്ടണമെന്നും ഉള്ള തീരുമാനം പഞ്ചായത്തിൻ്റെ തീരുമാനത്തിനോട് ഐക്യപ്പെടുകയും അതിനോട് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുകയും പഞ്ചായത്തിൻ്റെ പ്രവർത്തനങ്ങൾക്ക് എല്ലാവിധ സഹായം നൽകുമെന്ന് എല്ലാ രാഷ്ട്രീയ പാർട്ടികളും kattakadaയിലെ പോലീസ് സംവിധാനവും ഉണ്ടാകുമെന്ന് ബഹുമാനപ്പെട്ട ഡി വൈ എസ് പിയും ഉറപ്പു തന്നിട്ടുണ്ട്.
പൂവച്ചൽ ഗ്രാമപഞ്ചായത്ത് പരിധിയിൽ പ്രവർത്തിച്ചു വരുന്ന കാട്ടായിക്കോണം, വില്ലിടുംപാറ, കരിയങ്കോട്, പാറാങ്കുഴി, കാപ്പിക്കാട്, ചെറുകോട്, കാരോട് എന്നിവിടങ്ങളിലെ ഫാമുകളാണ് പൂട്ടാൻ തീരുമാനിച്ചത്. Zee Malayalam news, Thiruvananthapuram.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.